നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെയൊക്കെ തിരിച്ചറിയൽ ഔദ്യോഗിക രേഖയായ ആധാറിനെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. വ്യാജ തിരിച്ചറിയൽ രേഖകൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നതായി കണ്ടെത്തിയതിനാൽ നമ്മുടെയൊക്കെ തിരിച്ചറിയൽ രേഖയായ ആധാർ സംബന്ധിച്ച് എൻറോൾമെന്റിൽ പുതിയ ചില മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ പുറത്തിറക്കിയ വിവരമാണ് ഇന്ന് അറിയിക്കാനുള്ളത്. ഈ വാർത്ത നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലൂടെ പങ്കുവയ്ക്കുക. പുതുതായി പറഞ്ഞിരിക്കുന്ന ആധാറിനായിട്ടുള്ള നിബന്ധനകളിൽ ഫോട്ടോ എടുക്കുമ്പോൾ പാലിക്കേണ്ട നിബന്ധനകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനി മുതൽ ഒരുപക്ഷെ ആധാർ ലഭിക്കാതെ പോയേക്കാം. കൂടാതെ ഇനി മുതൽ ആധാർ കാർഡ് ലഭിക്കാൻ അപേക്ഷകന്റെ സമർപ്പിക്കപ്പെട്ട വ്യക്തിഗത വിവരങ്ങൾ സത്യമാണോ എന്നറിയാൻ സർക്കാർ ഉദ്യോഗസ്ഥർ ഫീൽഡ് വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് വീടുകളിലെത്തി അന്വേഷണം നടത്തും. അപേക്ഷകർ നൽകിയ രേഖകളുടെ ആധികാരികത ഉറപ്പാക്കാൻ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ എന്നിവരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ഇവർ ഇനി മുതൽ നിങ്ങളുടെ വീടുകളിൽ എത്തും. ഈ പരിശോധന സൗജന്യമായാണ് നടത്തപ്പെടുന്നത്. എറണാകുളം, തൃശൂർ ജില്ലകളിൽ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാരും ബാക്കിയുള്ള ജില്ലകളിൽ വില്ലേജ് ഓഫീസർമാരുമാണ് ഈ പരിശോധനയ്ക്കായി ഇറങ്ങുന്നത്. ഇത് വ്യാജ ആധാർ കാർഡുകളുടെ വിതരണം തടയുന്നതിനും വ്യക്തികളുടെ തിരിച്ചറിയൽ കൃത്യമായി ഉറപ്പാക്കുന്നതിനും സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. ആധാർ എൻറോൾമെന്റിനുള്ള ഫോട്ടോയിൽ മുഖം വ്യക്തമായി കാണപ്പെടണം എന്നതാണ് പ്രധാന നിർദ്ദേശം. മതപരമായോ സാംസ്കാരികമായോ കാരണങ്ങളാൽ തലക്കെട്ടുകൾ ധരിക്കുന്നവർക്ക് മുഖം മുഴുവനും കാതുകൾ ഉൾപ്പെടെ വ്യക്തമായി കാണപ്പെടുന്ന വിധത്തിൽ ഫോട്ടോ എടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് പാലിക്കാത്ത ആധാർ ഓപ്പറേറ്റർമാർക്ക് ഒരു വർഷത്തെ സസ്പെൻഷനും പിഴയും ഏർപ്പെടുത്തും. ഈ നിർദ്ദേശങ്ങൾ ആധാർ കാർഡിന്റെ സുരക്ഷയും വിശ്വാസ്യതയും ഉറപ്പാക്കുന്നതിനും വ്യാജ കാർഡുകൾ തടയുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ളവയാണ്. മറ്റൊരു പ്രധാന മാറ്റം ഇതാണ്. നവജാത ശിശുക്കൾക്ക് ആധാർ കാർഡ് എടുക്കാൻ ഇനി മുതൽ സൗകര്യമുണ്ട്. മുൻപ് കൊച്ചുകുട്ടികൾക്ക് ആധാർ ആവശ്യമില്ലായിരുന്നു. 5 വയസ്സുവരെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് സമയത്ത് അവരുടെ ബയോമെട്രിക്സ്, അതായത് വിരലടയാളം, കൃഷ്ണമണി രേഖ എന്നിവ ശേഖരിക്കാറില്ലായിരുന്നു. എൻറോൾ ചെയ്യപ്പെടുമ്പോൾ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ച ഉടൻ തന്നെ ആധാർ എൻറോൾമെന്റ് പൂർത്തീകരിക്കുന്നത് സർക്കാർ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകാൻ ഭാവിയിൽ കുട്ടികൾക്ക് സഹായകമാകും. ഈ കുട്ടികളുടെ ആധാർ 5-ാം വയസ്സിലും 15-ാം വയസ്സിലും മറക്കാതെ തന്നെ പുതുക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെ പുതുക്കുമ്പോൾ കുട്ടികളുടെ വിരലടയാളം, കണ്ണിന്റെ ചിത്രങ്ങൾ എന്നിവ ശേഖരിക്കും. ഇത് തിരിച്ചറിയൽ കൂടുതൽ കൃത്യവും വിശ്വസനീയവുമാക്കും. കുട്ടികളുടെ 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ബയോമെട്രിക്സ് നിർബന്ധമായും പുതുക്കിയിരിക്കണം. 5-ാം വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ 7 വയസ്സിനുള്ളിലും 15 വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ 17 വയസ്സിനുള്ളിൽ നടത്തിയാൽ മാത്രമേ സൗജന്യ പുതുക്കൽ ലഭ്യമാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം 100 രൂപ ഫീസായി നൽകേണ്ടി വരും. നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ കുട്ടികളുടെ ആധാറിനെ കൂടുതൽ ആധികാരികമാക്കും. പുതുക്കൽ നടത്താത്ത ആധാർ കാർഡുകൾ അസാധുവാകാനും സാധ്യതയുണ്ട്. സ്കോളർഷിപ്പ്, റേഷൻ കാർഡിൽ പേര് ചേർക്കൽ, സ്കൂൾ കോളേജ് അഡ്മിഷൻ, എൻട്രൻസ്, മത്സര പരീക്ഷകൾ, ഡിജി ലോക്കർ, പാൻ കാർഡ് മുതലായവയിൽ നിങ്ങളുടെ ആധാർ വിവരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കൃത്യമായ സമയത്ത് നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ നടത്തിയാൽ നീറ്റ്, JEE, മറ്റ് മത്സര പരീക്ഷകൾ എന്നിവയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾ ഇപ്പോൾ നേരിടുന്ന പല ബുദ്ധിമുട്ടുകളും ഒഴിവായി കിട്ടും. ആധാർ സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കാൻ നിങ്ങളുടെ ആധാറിൽ മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നൽകണം. പല വകുപ്പുകളും ആധാറിൽ കൊടുത്തിരിക്കുന്ന മൊബൈലിൽ, ഇമെയിലിൽ OTP അയച്ച് സേവനങ്ങൾ ലഭ്യമാക്കുന്നുള്ള വിവരം നിങ്ങൾക്കറിയാമല്ലോ. 5 വയസ്സുവരെ പേര് ചേർക്കൽ, നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ, മൊബൈൽ നമ്പർ, ഇമെയിൽ ഉൾപ്പെടുത്തൽ എന്നീ സേവനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റ് ആധാർ കേന്ദ്രങ്ങൾ വഴിയും നടത്താം. ഇത്തരം വളരെ ഇൻഫർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ THE TIME MEDIA എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.